സർ, RAHUL MANKOOTTATHIL വിഷയത്തിൽ ഇപ്പോൾ തിരിച്ച് സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നിരിക്കുന്നത് രാഹുലിന്റെ കേസിലല്ല, അല്ലാതെ തന്നെ ഒരു നാഗരത്നയുടെ, ജസ്റ്റിസ് നാഗരത്നയുടെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു വിധി വന്നിരിക്കുകയാണല്ലോ. അപ്പൊ അത് ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമായിട്ടായിരിക്കും. അപ്പോ ഈ ഒരു വിഷയങ്ങൾ, ഈ ഒരു വിധിന്യായത്തെ എങ്ങനെയാണ് സാർ നോക്കിക്കാണുന്നത്?
അല്ല, അത് ഇപ്പോൾ ജസ്റ്റിസ് നാഗരത്ന അവരുടെ ബെഞ്ചിലെ ഒരു വിധി ഇപ്പൊ വന്നിട്ടുണ്ട്.
അതെ.
ആ ആ വിധി എന്ന് പറയുന്നത് അതിനകത്ത് ഉള്ള ഒരു പ്രധാന ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് വിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീ,
ഉം.
വിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീയെ വേറെ ഒരു പുരുഷൻ വിവാഹ വാഗ്ദാനം ചെയ്ത് വഞ്ചിച്ചത് ബലാത്സംഗമാണ് എന്ന് പറഞ്ഞ് കേസ് പോയാൽ നിലനിൽക്കില്ല എന്നുള്ളതാണ് ആ വിധിയുടെ സാരാംശം.
ഉം.
പക്ഷെ ഈ വിധി ഇതേ ബെഞ്ച് തന്നെ, ഈ ജഡ്ജി തന്നെ വേറെ നേരത്തെ നമ്മുടെ നവംബർ ഇരുപത്തിനാലാം തീയതി സംതാനി എന്ന് പറഞ്ഞൊരു കേസിൽ പറഞ്ഞിട്ടുണ്ട്. പല കേസുകളിൽ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഈ ഈ ഈ വിധി തന്നെ ഈ മറ്റ് പല വിധിന്യായങ്ങൾ സിമിലർ ആയിട്ടുള്ള വിധിന്യായങ്ങൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വിധിന്യായത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ ചിലത് ചിലത് മീഡിയ അറ്റൻഷൻ കിട്ടുന്നത് കൊണ്ട് ഇത് വരുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇത് പുതുമയൊന്നുമുള്ള ഒരു കാര്യമല്ല, നേരത്തെയും സമാനമായ വിധിന്യായങ്ങൾ വന്നിട്ടുണ്ട്. ഇത് അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുള്ളത് ഈ കേസുകൾ നിലനിൽക്കില്ല എന്നുള്ളത്.
ഉം ഉം. Okay sir. ആ.
ഇതിപ്പോ ഇതിപ്പോ വന്നിരിക്കുന്നത് അഞ്ചാം തീയതിയാണ്, ഫെബ്രുവരി അഞ്ചാം തീയതി വന്ന ഒരു കേസിലെ വിധിന്യായമാണ്. അതിനകത്തെ ബെഞ്ച് എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ ജസ്റ്റിസ് നാഗരത്നയും ഉജ്ജൽ ഭൂയാൻ എന്ന് പറയുന്ന ജഡ്ജി, ജസ്റ്റിസ് നാഗരത്നയാണ്, അവരാണ് സീനിയർ ജഡ്ജ്. ഈ വിധിന്യായം Pramod Kumar Navratna versus state of Chhattisgarh എന്നുള്ളതാണ്.
ഉം ഉം.
അപ്പൊ അതി അതിന്റെ അതേ ഈ വിധിന്യായത്തിൽ തന്നെ സംതാനി കേസ് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അവര് അവര് ഈ ജസ്റ്റിസ് നാഗരത്ന ലീഡ് ചെയ്തിട്ടുള്ള ഒരു ബെഞ്ച് പറഞ്ഞിട്ടുള്ള സംതാനിയുടെ കേസ് അത് നവംബർ കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തിനാലാം തീയതി
ഉം. ഓക്കെ.
പുറപ്പെടുവിച്ചതാണ്. സംതാൻ സംതാനി എന്നല്ല, Samadhan versus state of Maharashtra.
ഉം ഉം.
Samadhan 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 എന്നാണ് അതിന്റെ correct pronunciation, S A M A D H A N എന്നാണ്.
സംധാൻ ആ, സമാധാൻ ആ some
Samadhan versus state of Maharashtra S C C S C two five two eight of twenty twenty five ആണ് ആ ജഡ്ജ്മെന്റിന്റെ സൈറ്റേഷൻ.
okay. Okay sir.
അത് അത് അതിനു മുമ്പ് Prashant versus state of New Delhi ഉണ്ട്. അതെല്ലാം ഇതിൽ പരാമർശിച്ചിട്ടുണ്ട്. ആ വിധിന്യായങ്ങളെല്ലാം തന്നെ ഇതിൽ വീണ്ടും പരാമർശിച്ചിട്ടുണ്ട്.
ഉം ഉം.
വേറെ ഒരു ഭജൻലാൽ കേസുണ്ട് വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് മഹാരാഷ്ട്ര.
ഉം.
അപ്പൊ ഇതിലെല്ലാത്തിന്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്
ഉം.
വിവാഹിതയായ ഒരു സ്ത്രീ, ആ സ്ത്രീയെ ഒരാളുടെ വിവാഹ വാഗ്ദാനം വേറെ ഒരു തേർഡ് പേഴ്സൺ വിവാഹ വാഗ്ദാനം ചെയ്ത് വഞ്ചിച്ചു, അതുകൊണ്ട് അത് ബലാത്സംഗം എന്ന് പറഞ്ഞ് ഉള്ള കേസുകൾ നിലനിൽക്കില്ല എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
Okay sir.
എന്നുള്ളത് മാത്രമല്ല, Samadhan versus state of Maharashtra അടക്കമുള്ള കേസുകളിൽ പറഞ്ഞിട്ടുള്ള മറ്റു കാര്യങ്ങൾ, ഒരു ബന്ധം, അത് വിവാഹം കഴിച്ചവരുടെ ആണെങ്കിലും നേരത്തെ എക്സ്ട്രാ മാരിറ്റൽ അഫയർ ആണെങ്കിലും ശരി, അല്ല പ്രീ മാരിറ്റൽ അഫയർ ആണെങ്കിലും ശരി, രണ്ട് രണ്ട് സാഹചര്യം, വിവാഹം കഴിച്ച ഒരു വ്യക്തി വേറെ ഒരാളുമായി ബന്ധപ്പെട്ടാലും രണ്ടുപേരും അവിവാഹിതരായിട്ട് വിവാഹത്തിന് മുമ്പ് ബന്ധപ്പെട്ടാലും ആ ബന്ധം കുറെ നാൾ കഴിയുമ്പോൾ എന്തെങ്കിലും അതിനകത്ത് ഒരു റിലേഷൻഷിപ്പിൽ ഒരു അകൽച്ച വന്ന് അങ്ങനെ അത് ബന്ധമില്ലാതാകുമ്പോൾ അവിടെ ബലാത്സംഗം എന്ന് പറഞ്ഞ് വിവാഹത്തിന്റെ പ്രോമിസ് കൊടുത്തു, ബലാത്സംഗമാണ് എന്ന് പറഞ്ഞ് ചെല്ലുന്നത് നിലനിൽക്കില്ല എന്നാണ് ഈ പല കോടതി വിധികളുടെയും ഒരു രത്നച്ചുരുക്കം.
ഉം. ഉം.
ഈ സമാധാൻ വേഴ്സസ് സ്റ്റേറ്റ് മഹാരാഷ്ട്ര എന്ന് പറയുന്നത് ഒരു വക്കീൽ ലേഡി കൊടുത്തതാണ്.
ഓക്കെ.
അവരെ മൂന്ന് പ്രാവശ്യം അബോർട്ട് ചെയ്യിച്ചു എന്ന് പറഞ്ഞതാണ്.
അതെ അതെ അതെ.
ഇയാൾ ക്ലയന്റായിട്ട് ചെന്നതാണ്.
ഉം.
അത് കഴിഞ്ഞ് അവർ തമ്മിലൊരു ബന്ധമായ വക്കീൽ ലേഡി വേറെ വിവാഹം കഴിച്ചിരുന്ന സ്ത്രീയാണ്.
ഓക്കെ.
അപ്പൊ ഇങ്ങനെയാണ് കോടതി അതിനകത്തുള്ള വ്യൂ എടുത്തിട്ടുള്ളത്. പക്ഷെ അത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലീഗൽ ആസ്പെക്ട് എന്നോട് ചോദിച്ചാൽ ഒരു സ്ത്രീയും അവരുടെ ഭർത്താവും തമ്മിൽ അകന്ന് അവർ വിവാഹം സെപ്പറേഷൻ ഹൺഡ്രഡ് പെർസെന്റ് സർട്ടൺ ആയിരിക്കുമ്പോൾ ഒരു മൂന്നാമതൊരാൾ ആ ബന്ധത്തിൽ കടന്നു വന്ന് അവർക്കൊരു ഇമോഷണൽ സപ്പോർട്ട് കൊടുത്ത് ആ റിലേഷൻഷിപ്പ് ഞാൻ സംരക്ഷിക്കാം, വിവാഹം കഴിക്കാം, ഫിസിക്കലായിട്ട് ആ റിലേഷൻഷിപ്പിലേക്ക് കടക്കുമ്പോൾ റേപ്പായി പോകുന്നു എന്നുള്ളത് വെച്ചിട്ടാണ് ഇവരെല്ലാവരും ചെല്ലുന്നത്, ശരിയോ തെറ്റോ ആയാലും.
ഓക്കെ.
അതിന്റെ ധാർമ്മികതയൊക്കെ വേറെ വശം. പക്ഷെ കോടതി അസന്നിഗ്ധമായിട്ട് പറഞ്ഞിരിക്കുന്നത് അങ്ങനെ വിവാഹിതയായ ഒരു സ്ത്രീ വേറെ ഒരു പുരുഷനുമായി ബന്ധപ്പെടുമ്പോൾ ആ പുരുഷൻ എന്നെ ഇങ്ങനെ ചെയ്തു എന്നും പറഞ്ഞ് വാഗ്ദാനം തന്ന് പറ്റിച്ചത് കൊണ്ട് ഇത് ബലാത്സംഗമാണ് എന്ന് പറഞ്ഞ് കോടതിയിൽ വന്നാൽ അത് കണക്കാക്കപ്പെടില്ല, തെള്ളുമെന്ന് സുപ്രീം കോടതി പറഞ്ഞ സ്ഥിതിക്ക്, നിരവധി ജഡ്ജ്മെന്റ്സ് പറഞ്ഞ സ്ഥിതിക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലും അതെല്ലാം ബാധകമാകും.
ഉം.
പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൂന്നാമത്തെ കേസിൽ അതിനെ മറികടക്കാനും കൂടെ ചില കാര്യങ്ങൾ ഈ സ്റ്റേറ്റ്മെന്റിലും എഫ് I ആറിലും റിമാൻഡ് റിപ്പോർട്ടിലും ഒക്കെ എഴുതി ചേർത്തിട്ടുണ്ട്.
ഓക്കെ.
ഒരു മുഴം നീട്ടി എറിഞ്ഞ് ചെയ്തു എന്നുള്ള രീതിയിൽ ചേർത്തിട്ടുണ്ട്.
ഉം.
പക്ഷെ എന്നിരുന്നാൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ട്രോങ് ലീഗൽ ടീമാണ്. അവര് ഈ വിക്ടിമായിട്ടുള്ള വ്യക്തിയെ നല്ല രീതിയിൽ ക്രോസ് ചെയ്താൽ ആ സ്റ്റേറ്റ്മെന്റില് ഒരുപാട് അപാകതകൾ പുറത്തു വന്ന കേസ് പൊളിയാനാണ് സാധ്യതയുള്ളത്. ഞാൻ ആ മൂന്നാമത്തെ കേസിന്റെ കാര്യം പറയുന്നത് മറ്റു രണ്ട് കേസിൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത് വെച്ചിട്ട് വ്യത്യാസമുണ്ട്.
ഓക്കെ. ഉം. ഉം.
പുറത്തു വന്നിരിക്കുന്ന ഇൻഫർമേഷനിൽ ഈ കേസിനെ ഫ്രെയിം ചെയ്തിരിക്കുന്നത് വളരെ ബുദ്ധിപൂർവമാണ് പോലീസ് ചെയ്തിരിക്കുന്നത്. എന്നാലും അതിനകത്ത് ചില അപാകതകൾ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ലീഗൽ ടീം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ വളരെ പ്രഗത്ഭരായവരാണ് അദ്ദേഹത്തിനെ റെപ്രസെന്റ് ചെയ്യുന്നത്.
ഉം.
അതുകൊണ്ട് അതിലെ ക്രോസ് എക്സാമിനേഷനിൽ വരുമ്പോഴത്തേക്കും ആ വിക്ടിമിന് ചില അൺകംഫർട്ടബിൾ ക്വസ്റ്റ്യൻസിന് കോടതിയെ ബോധ്യ കോടതിക്ക് വിശ്വാസം വരുന്ന രീതിയിൽ കോടതിയെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ മറുപടി പറയേണ്ടി വരും.
ഉം.
അത് ബുദ്ധിമുട്ടാകും. അങ്ങനെ വന്നാൽ ആ കേസും പൊളിഞ്ഞു പോകും.
Okay sir. പക്ഷേ ഈ വിഷയത്തിൽ ഇപ്പോൾ കോടതി പച്ചയ്ക്ക് തന്നെ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഇങ്ങനെ ആ, സ്വന്തം പ്ര- ആ, ഇഷ്ടപ്രകാരം പോയിട്ട് പിന്നീട് അത് റേപ്പ് ആക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഈ ഇപ്പൊ പറഞ്ഞിരിക്കുന്ന നമ്മുടെ ഈ കേസുകളിലൊക്കെ ഇവര് ആ, ഇപ്പൊ സാർ പറഞ്ഞ സമാധാന വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരള ആണെങ്കിലും നാഗരത്നയുടെ കേസിലാണെങ്കിലും ഡിവോഴ്സിന് അപ്ലൈ ചെയ്തൊരു സ്ത്രീ എന്നുള്ളൊരു കൺസിഡറേഷൻ അവിടെ ഉണ്ടായിരുന്നല്ലോ. പക്ഷെ ഇവിടെ ഈ മൂന്ന് പ്രതികൾക്കും അല്ല മൂന്ന് പരാതിക്കാരികളും
അല്ല, അവ- അവിടെയും ഡിവോഴ്സിന് ഡിവോഴ്സ് പെൻഡിങ് എന്ന എല്ലാ കേസിലും അങ്ങനെ ഇല്ല. അതല്ല അതിന്റെ വിഷയം,
ഉം.
അതല്ല ഇതിന്റെ അതിന്റെ വിഷയം. ഈ കേസിൽ ഇത് എനിക്കത് പബ്ലിക്കായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പറ്റത്തില്ല.
ഓക്കെ.
ഈ കേസിൽ കേസ് ഫ്രെയിം ചെയ്തിരിക്കുന്ന രീതി വേറെയാണ്.
ഉം.
ഈ കേസിൽ നമുക്ക് പുറത്ത് വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ, ഈ വാതിൽ മറക്കാതെ അങ്ങോട്ട് എടുക്കും, പുറത്ത് വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ വെച്ചിട്ട് തന്നെ നമുക്കറിയാം അവർ തമ്മിൽ ഓൺലൈനിൽ കൂടെ ഒരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്തു.
ഉം.
ഇന്നത്തെ കാലത്ത് ഓൺലൈൻ റിലേഷൻഷിപ്പിനെ നമ്മൾ പുച്ഛിച്ച് കളയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇന്നത്തെ ലോകത്ത് അതൊരു സ്ട്രോങ് ഇമോഷണൽ ബോണ്ടിങ് പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. കൊച്ചു പെൺകുട്ടികൾ ചില പേര് വഞ്ചിക്കപ്പെടാറുണ്ട്. ഈ ഡിസ്പ്ലേ പിക്ചർ ഡി പി എന്ന് പറയുന്ന സംഗതിയിൽ വൃദ്ധന്മാര് ചെറുപ്പക്കാരുടെ ഫോട്ടോ ഇട്ടിട്ട് ഈ കൊച്ചു പിള്ളേരെ പറ്റിക്കുന്ന ഒരുപാട് ഇതുണ്ട്. എല്ലാ പെട്ടിയും പാക്ക് ചെയ്ത് വീട്ടിൽ നിന്ന് ഒളിച്ചോടി പോയിട്ട് ചെല്ലുമ്പോഴത്തേക്കുമാണ് മനസ്സിലാകുന്നത് ഈ പുരുഷൻ വിവാഹിതനാണെന്നും പ്രായമുള്ള ആളാണെന്നും ഒക്കെ മനസ്സിലാകുന്ന സംഭവങ്ങളൊക്കെ റിയൽ ലൈഫിൽ നടക്കുന്നുണ്ട്. കാരണം ഇമോഷണൽ ബോണ്ടിങ് ആകുന്നു.
ഉം.
അപ്പൊ ഈ കേസിലും പറഞ്ഞത് അങ്ങനത്തെ ഒരു ഇമോഷണൽ ബോണ്ടിങ്ങിന്റെ ബേസിസിൽ നേരിട്ട് കാണാമെന്ന് പറഞ്ഞ് അവിടെ വരാനായിട്ട് റൂം എടുത്തത് എന്ത് എന്ന് ആളുകൾ ചോദിച്ചാൽ റൂം എടുക്കാതെ പിന്നെ അവരെന്ത് ചെയ്യും വിദേശത്തു നിന്ന് വന്നിട്ട്? ഒരു ഒരു നാട്ടില് ഞാൻ തിരുവനന്തപുരത്തു നിന്ന് കൊച്ചിയിൽ പോയിട്ട് എനിക്ക് നേരെ ഒരാളെ ഫ്രഷനപ്പ് പോലും ചെയ്യാതെ ഞാൻ കണ്ടിട്ട് ഞാൻ തിരിച്ചു വരുന്നു. ഇതുപോലത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെയല്ല. അപ്പൊ അവിടെ വന്നപ്പോൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന പുള്ളി റൂമിൽ വന്നപ്പോൾ അൺഎക്സ്പെക്ടഡ് ആയിട്ട് പുള്ളി ഓവർ പവർ ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ ആ ഓവർ പവർ ചെയ്തിട്ട് എന്തൊക്കെ ചെയ്തു എന്നുള്ളത് എനിക്ക് ഡീറ്റെയിൽസ് ഇപ്പൊ ഷെയർ ചെയ്യാൻ ഒക്കൂല. അതിനകത്ത് നല്ല വക്കീൽ ചോദിച്ചാൽ ആ കേസ് പൊളിയുമെന്ന് ഞാൻ അതുകൊണ്ടാണ് സൂചിപ്പിച്ചത്.
ഓക്കെ സാർ, ഇപ്പൊ പക്ഷെ പറഞ്ഞതുപോലെ വിദേശത്തു നിന്ന് വന്നിട്ട് അവർക്ക് റൂം എടുക്കാണ്ട് വേറെ ഒന്നും ചെയ്യാനില്ല എന്ന് പറയുമ്പോൾ അവർ പക്ഷെ അവരുടെ വീട്ടിലായിരുന്നല്ലോ. അവിടെ നിന്ന് ഇയാളെ കാണാൻ വേണ്ടി മാത്രം വന്ന് ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം അവർ K S R T C ബസ്സിൽ തിരിച്ചു പോയി.
അതെ അതെ വന്ന് ഒരാളെ ഒരാളെ ഐശ്വര്യ, ഞാൻ പറഞ്ഞതിന്റെ സാരാംശം, ഒരാളെ കാണാനായിട്ട് നമ്മളുടെ ഇന്നത്തെ ലോകത്ത് ഒരാളെ കാണാനായിട്ട് വന്ന് ഒരു റൂം എടുത്തു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അത് സെക്സ് പ്രതീക്ഷിച്ച് എടുത്തു എന്നൊന്നും നമുക്ക് വ്യാഖ്യാനിക്കാൻ ഒക്കത്തില്ല.
ഉം. ഉം.
നമ്മൾ we are living in modern time. ഒരു റൂം എടുത്തു പോയി എന്ന് പറയുന്നത് കൊണ്ടോ അയാളെ റൂമിൽ ഒരു പുരുഷൻ വന്നു എന്ന് പറയുന്നത് കൊണ്ടോ അത് സെക്സ് ചെയ്യാനാണ് എന്നൊന്നും നമുക്ക് അതിന്റെ ആന്റിസിപ്പേറ്റ് ചെയ്തിട്ടാണ് എന്നൊന്നും നമുക്ക് ഇന്നത്തെ കാലത്ത് വ്യാഖ്യാനിക്കാൻ ഒക്കുകയില്ല.
ഉം.
പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ സീക്വൻസ് ഓഫ് ഇവന്റ്സ് അവര് അവരുടെ സ്റ്റേറ്റ്മെന്റിലും റിമാൻഡ് റിപ്പോർട്ടിലും അവർ വിവരിച്ചിട്ടുള്ളത് അനുസരിച്ചിട്ടാണെങ്കിൽ അതിനകത്ത് ഞാൻ ഒരുപാട് അപാകതകൾ കണ്ടിട്ടുണ്ട്. അത് നല്ല ഒരു വക്കീല്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വക്കീലുമാര് സ്ട്രോങ് ആണ്.
ഉം.
അവർ ആ ആസ്പെക്റ്റിൽ ക്രോസ് ചെയ്താൽ ആ റേപ്പ് ഇൻസിഡന്റ് കോടതിയിൽ കൊളാപ്സ് ചെയ്യും.
ഉറപ്പായിട്ടും സാർ.
അതാണ് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ മറ്റേ ഇപ്പൊ ആളുകൾ പറ ആളുകൾ പറയുന്ന കാര്യങ്ങളല്ല ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ആളുകൾ പലതും നമ്മുടെ ആളുകൾ നാട്ടിൽ പലതും ഇങ്ങനെ മോഡേൺ ടൈംസിൽ ഇങ്ങനെയൊക്കെ റൂമിലൊക്കെ ആളുകളൊക്കെ വരാറുണ്ട്.
ഉം.
ഞാൻ ഞാൻ ടൂർ പോയിട്ടുള്ളപ്പോൾ ഞാൻ ചില സ്ഥലത്തിരിക്കുമ്പോഴത്തേക്കും ബിസിനസ് ആവശ്യത്തിനും കൺസൾട്ടേഷനും അതിനും ഇതിനും ഒക്കെ പല ലേഡീസും എൻ്റെ റൂമിലും വന്നിട്ടുണ്ട്.
ഉം, ഉം.
ഈ വരുന്നതൊക്കെ ഇതിനാണ് പ്രതി എന്ന് പറഞ്ഞ് ഞാൻ കയറി അവരെ പിടിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
അതെ, തീർച്ചയായിട്ടും.
ഈ വരുന്ന ആളുകൾ അത് മാന്യമായിട്ടുള്ള കാര്യത്തിനല്ല, അവർ വന്നത് സെക്സ് ചെയ്യാനാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങ് ഒരു പുരുഷൻ അസ്യൂം ചെയ്ത് അവരെ കയറി എന്നിട്ട് അവർ വരുന്നത് എന്നിലുള്ള വിശ്വാസം കൊണ്ടാണ്.
അതെ.
ചില കോൺഫിഡൻഷ്യൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനായിരിക്കും വരുന്നത്.
അതെ.
അപ്പൊ അപ്പൊ അങ്ങനെ ഉള്ള ഈ മോഡേൺ ടൈംസിൽ അതൊക്കെ ഒരു വലിയൊരു വിഷയമല്ല. പക്ഷേ ഇവർ തമ്മിലൊരു ഇമോഷണൽ ബോണ്ടിങ് ഉണ്ടായിരുന്നു. അവരുടെ വാട്സപ്പ് ചാറ്റ് ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇത് എക്സ്പെക്ട് ചെയ്താണോ അവിടെ വന്നത്, അല്ലയോ അവിടെ വന്നത് എന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു ബോണ്ടിങ് ഉള്ള ഒരാൾ വന്ന് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് അദ്ദേഹം എന്നെ വിവാഹം കഴിച്ചോളാം എന്നൊക്കെ ഫെർദർ ആയിട്ട് ചാറ്റ് ചെയ്താൽ വീണ്ടും റെക്കൺസൈൽഡ് ആകാം. പിന്നീട് എന്തുകൊണ്ട് നമ്മൾ അദ്ദേഹവുമായി റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തു എന്ന് ചോദിച്ചാൽ അതൊക്കെ ആകാം. പക്ഷേ ഇവിടെ റേപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പ്രയാസമാണ്.
ഉം.
പോലീസ് വളരെ ബുദ്ധിപൂർവമാണ് ആ റിമാൻഡ് റിപ്പോർട്ടിൽ എല്ലാം എഴുതി വെച്ചിട്ടുള്ളത്. ഈ കേസ് ഫ്രെയിം ചെയ്തത് ആദ്യത്തെ രണ്ട് കേസുകളിൽ നിന്നും വ്യത്യസ്തമാണ്. പക്ഷെ അത് ഫ്രെയിം ചെയ്ത രീതിയിൽ തന്നെ പോലീസ് ചില അപാകതകളൊക്കെ പോലീസ് കോമൺ സെൻസ് അപ്ലൈ ചെയ്യാത്തത് കൊണ്ട് അവർ ചില കാര്യങ്ങളൊക്കെ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അത് ഈ കേസ് കൊളാപ്സ് ചെയ്യുന്നുള്ളത് ആ കാരണം കൊണ്ടാണെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്.
ഉറപ്പായിട്ടും സാർ. ഇപ്പൊ ഇവിടെ ഒരു കാര്യം ചോദിച്ചോട്ടെ, കഴിഞ്ഞ ദിവസം സാറിന്റെ ഒരു പത്രസമ്മേളനം ഞാൻ കണ്ടിരുന്നു, ആ, രാഹുൽ ഈശ്വറിനൊപ്പം ഉള്ളത്. അപ്പോ അതിനകത്ത് കൃത്യമായിട്ടും പറയുന്നുണ്ടല്ലോ, ഇങ്ങനെ ബലാത്സംഗം ചെയ്ത ഒരാൾക്ക് ഗോഡ് മിൽക്ക് ഷാമ്പുവും വിഷുക്കൈനീട്ടവും അ- അങ്ങനെയൊക്കെ സമ്മാനങ്ങൾ ഏതെങ്കിലും പെണ്ണ് കൊടുക്കുവോ?
അതെ എന്ന് പറഞ്ഞത് മിസ്റ്റർ രാഹുൽ ഈശ്വറാണ്, ഞാനല്ല പറഞ്ഞത്.
അതെ അതെ അതെ, ഞാൻ കണ്ടിരുന്നു അത്.
അതെ, അപ്പൊ അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാട് അദ്ദേഹം അവിടെ പറഞ്ഞു.
ഉം.
അതിന് അതിനകത്തുള്ള എന്റെ വ്യൂ ആണ് ഞാൻ പറഞ്ഞത്. എന്റെ വ്യൂവിൽ അതും സംഭവിക്കാം. കാരണം രണ്ടുപേർ തമ്മിൽ ഇമോഷണൽ ആയിട്ട് ബോണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾ വന്ന് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ആ റിലേഷൻഷിപ്പ് ഞാൻ ടേക്ക് ഫോർവേഡ് ചെയ്യുമെന്നൊരു റീഅഷുറൻസ് കിട്ടിയാൽ വീണ്ടും അവര് അങ്ങനെ ചെയ്തുകൂടായികയൊന്നുമില്ല. അതൊന്നും ഇന്നത്തെ കാലത്ത് സംഭവിക്കാൻ പാടുള്ള അല്ല, സംഭവിക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളാണ്. ഇന്നത്തെ കാലത്ത് അതെല്ലാം സംഭവിക്കാം.
തീർച്ചയായിട്ടും സാർ. ഉം,
പക്ഷേ പക്ഷേ ആ റേപ്പ് ഇൻസിഡന്റ് ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന രീതി, അതാണ് ഞാൻ പറയുന്നത്. ആ റേപ്പ് ഇൻസിഡന്റ് ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന രീതി അത് ചില ലീഗൽ സൈഡിലുള്ള ആളുകൾ എൻ്റെ അടുത്ത് കോൺഫിഡൻഷ്യൽ ആയിട്ട് ഷെയർ ചെയ്ത കാര്യങ്ങളാണ്. അതൊന്നും വളരെ റിലയബിൾ സോഴ്സസിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളതാണ്. ഞാൻ നേരിട്ട് ആ റിപ്പോർട്ടൊന്നും കണ്ടിട്ടില്ല.
ഉം,
പക്ഷെ റിലയബിൾ ആയിട്ടുള്ള സോഴ്സസ് എൻ്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. അത് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ എന്നോട് ഷെയർ ചെയ്തവർക്ക് പോലും അത് മനസ്സിലായിട്ടില്ല. പക്ഷെ അത് പഠിച്ചു നോക്കിയാൽ തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വക്കീലന്മാരെ പോലെ സമർത്ഥരായിട്ടുള്ള വക്കീലന്മാര് ക്രോസ് ചെയ്താൽ ആ വിക്ടിമിന് ആ റേപ്പ് സ്റ്റോറി ശരിയല്ല എന്ന് പറയേണ്ടി വരും.
ഉം, ഉം. അതെ.
എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു റേപ്പ് സ്റ്റോറി നടന്നിട്ടില്ല, റേപ്പ് ഇൻസിഡന്റ് നടന്നിട്ടില്ല എന്നാണ് ഞാൻ പറയുന്നത്.
Okay sir.
ഞാനും ഞാനും രാഹുൽ ഈശ്വറും പറയുന്നത് ഏതാണ്ട് സിമിലർ ആണ്.
അതെ അതെ.
ഞാൻ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഇവർ പറഞ്ഞിട്ടുള്ള രീതിയിൽ ഒരു റേപ്പ് ഇൻസിഡന്റ് നടന്നിട്ടില്ല. കാരണം അത് അങ്ങനെ സംഭവിക്കാൻ പറ്റത്തില്ല ഹ്യൂമൻലി.
അതെ.
അവരതിൽ നമ്മള് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ പലതും.
അതെ അതെ.
അപ്പൊ ഇവര് പറഞ്ഞിരിക്കുന്ന രീതിയിൽ ഒരു റേപ്പ് സംഭവിക്കാൻ പറ്റൂല, humanly impossible to commit rape in such a manner എന്നാണ് ഞാൻ പറഞ്ഞത്.
ഉം. Okay sir.
അപ്പൊ ആ വക്കീലന്മാരുടെ ചോദ്യത്തിന് ഇവർ ഉത്തരം പറയാൻ ബാധ്യസ്ഥയാണ്.
തീർച്ചയായിട്ടും.
ഇപ്പൊ പോക്സോ കേസിലെ വിക്ടിമിനാണെങ്കിൽ പറയേണ്ട കാര്യമില്ല,
ഉം, ഉം.
കുറെ കൂടെ ലീനിയൻസി കിട്ടും. ഇവർക്കൊരു ലീനിയൻസിയും കിട്ടൂല കോടതിയിൽ. കാരണം ഒരു മനുഷ്യന്റെ ജീവിതം സ്റ്റേക്കിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്.
ഉം.
പോക്സോ കേസാണെങ്കിൽ കേർട്ടൺ ഇട്ടിട്ടാണ് കുഞ്ഞിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് പോലും. വളരെ ജെന്റിലായിട്ട് ജഡ്ജിയുടെ പെർമിഷനോട് കൂടിയുള്ള ചോദ്യങ്ങളെ ചോദിക്കാൻ ഒക്കുള്ളൂ, ഇന്റിമിഡേറ്റ് ചെയ്യാൻ ഒക്കൂല. ഈ അക്യൂസ്ഡും കുട്ടിയും തമ്മിൽ ചൈൽഡും തമ്മിൽ ഫേസ് ടു ഫേസ് വരത്തില്ല.
ഓക്കെ.
ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അക്യൂസ്ഡിനെ ഫേസ് ചെയ്യേണ്ടി വരും. അക്യൂസ്ഡിന്റെ വക്കീൽ ചോദിക്കുന്ന ന്യായമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുക തന്നെ ചെയ്യണം. അങ്ങനെ ഉത്തരം പറയുമ്പോൾ ആ റേപ്പ് ഇൻസിഡന്റ് കൊളാപ്സ് ചെയ്യുന്നതാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ സാർ, മനസ്സിലായി മനസ്സിലായി സാർ.